ഇന്ന് രണ്ട് ചർച്ചകൾ കാണാനിടയായി. ഈ രണ്ട് ചർച്ചകളും നിങ്ങൾ കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും കാണണം. ഞാനിവിടെ വെക്കുന്നുണ്ട്, ഞാൻ ആ വീഡിയോ രണ്ടും ഇവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾ സമയമെടുത്ത് കാണണം. ലോങ് വീഡിയോ ആയിപ്പോയെന്ന് പറഞ്ഞ് കാണാതിരിക്കരുത്. ഇ പി ജയരാജൻ്റെ പുസ്തകത്തിലെ കുറേ കാര്യങ്ങൾ വെളിയിൽ വന്നിരുന്നു. പലരെയും വിമർശിച്ചുകൊണ്ട്, പിണറായിയുടെ ഭരണത്തെ വിമർശിച്ചുകൊണ്ട്, പി സരിനെ വിമർശിച്ചുകൊണ്ട് ഒക്കെ വെളിയിൽ വന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ച ഇന്ന് രണ്ട് ചാനലുകളിൽ ഞാൻ കാണാനിടയായി. ഈ രണ്ടിലും പങ്കെടുത്തത് ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ബി ജയരാജാണ്. ബി ജയരാജനെ ഉത്തരം മുട്ടിച്ചിട്ട് ബി ജയരാജ് അവസാനം വേറെ തലങ്ങളിലേക്കെല്ലാം കടന്നു ചെന്നു. ഉത്തരം മുട്ടുമ്പോൾ എപ്പോഴും പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ, കോൺഗ്രസ് ആണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നുണ്ട്. സ്മൃതി ഇരുത്തി പൊരിച്ചെന്ന് പറയാം. സ്മൃതി ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ബി ജയരാജനോട് ചോദിക്കുന്നുണ്ട്. ബി ജയരാജ് അവസാനം ബബ്ബ അടിക്കുന്ന ഒരു ഘട്ടമൊക്കെ വന്നു. സോ ബി ജയരാജന് ഇത് എങ്ങനെ ഇത് ന്യായീകരിക്കണമെന്ന് അറിയത്തില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ന്യായീകരിക്കണമല്ലോ. ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പെടുന്ന പാട് അത് നിങ്ങൾക്കൊന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. ഞാൻ ആദ്യം സ്മൃതിയുടെ ചർച്ച, സ്മൃതിയും ബി ജയരാജും തമ്മിലുള്ള ചർച്ച ഇവിടെ വയ്ക്കാം.
ഡോക്ടർ ബി ജയരാജ്, ഇതിപ്പോൾ പാർട്ടിയെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ ഇ പി പ്രവർത്തിച്ചിട്ടില്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഈ പറയുന്ന വാചകങ്ങളൊന്നും ഇ പിയുടേതല്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് DC books സ്വയം ചെയ്തു. DC ബുക്സിന് അത്രയ്ക്കും ഒരു ഗതികെട്ട അവസ്ഥ, ഒരാളുടെ പേരിൽ കള്ള ആത്മകഥ എഴുതുക, ആത്മകഥയിലെ അനുഭവക്കുറിപ്പുകൾ എന്നാണ്, തൻ്റെ അനുഭവങ്ങൾ വിവരിക്കുന്നു, താൻ അനുഭവിച്ചത് കാര്യങ്ങളെക്കുറിച്ചുള്ള തുറന്നെഴുത്ത് എന്നാണ് ഈ ആമുഖത്തിലുള്ളത്. പക്ഷേ ഇ പിയുടെ ഇതിനു മുൻപത്തെ പ്രതികരണങ്ങൾ മുമ്പ് വിവാദമായ ഘട്ടത്തിലൊക്കെ ആദ്യം നിഷേധിക്കുകയും പിന്നീട് സമ്മതിക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ കാര്യത്തിൽ ഇപ്പോൾ പ്രതികൂല സാഹചര്യമായപ്പോൾ നിഷേധിക്കുന്നു എന്നല്ലാതെ എങ്ങനെയാണ് ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയാനാവുക?
ഒന്നും
ഡോക്ടർ ബി ജയരാജ്, ഇവിടെ ആർക്കാണ് ഇ പിയുടെ ആത്മകഥ വേറെ ആരോ ഇരുന്ന് എഴുതാൻ ആർക്കാണ് താല്പര്യം?
ഇത് ഇ പി തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ ബി ജയരാജ്, ഒരു മിനിറ്റ്, അതിൽ ചില ഭാഗങ്ങൾ എടുത്ത് വായിക്കാം. ഇ പി ജയരാജനെതിരെ പൊതുവിൽ കുറ്റക്കാരനാക്കിയ സംഭവങ്ങൾക്കെല്ലാം പാർട്ടി കൂടി പങ്കാളിയാണെന്ന ആക്ഷേപം അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിലുണ്ടെന്നേ.
ഇ പി നിഷേധിച്ചിട്ടില്ലല്ലോ. ഇ പിയുടെ ആത്മകഥ അല്ല, ഇ പിയുടെ സി.
ദേശാഭിമാനി ജനറൽ മാനേജർ ആയിരിക്കുമ്പോൾ ലോട്ടറി വ്യവസായി സാന്റിയാഗോ മാർട്ടിൽ നിന്ന് 2 കോടി വാങ്ങിയത് പരസ്യത്തിലുള്ള മുൻകൂർ തുകയായിട്ടാണ്. അത് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചതാണ് എന്നാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത്. പക്ഷേ ഈ ആക്ഷേപത്തെ തുടർന്ന് കേന്ദ്ര കമ്മിറ്റിയുടെ തെറ്റായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജയരാജൻ പറയുന്നതാണ്, ജയരാജനെ നീക്കി. VS അത് ഉപയോഗിച്ചു, VS അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചു എന്ന പുസ്തകത്തിലുണ്ട്. അപ്പോൾ പാർട്ടി ഇ പിയെ ബലിയാടാക്കുകയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
ഇതിൽ സ്മൃതി കൃത്യമായിട്ട് ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയുന്നു. മുൻപുള്ള സാന്റിഗോ മാർട്ടിൻ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. ആ സാന്റിഗോ മാർട്ടിനിൽ നിന്ന് പൈസ വാങ്ങിച്ചത് പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് ഇതിനകത്ത് വ്യക്തമായിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ടും പാർട്ടി ജയരാജനൊപ്പം നിന്നില്ല, ജയരാജനെ തള്ളിപ്പറയുകയായിരുന്നു. അപ്പോൾ ജയരാജനെ ഈ പാർട്ടിക്കകത്തുനിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറയാനൊരു അവസരം കിട്ടിയപ്പോൾ ജയരാജൻ അതിനകത്ത് തുറന്ന് എഴുതിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇങ്ങനെ ഇത്രയും വിഷയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പാലക്കാടിനെ ഇത് ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. പാലക്കാടിനെ ഇലക്ഷനെ ഇത് ബാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നാളെ ഇ പി ജയരാജനെ പാലക്കാട്ടേക്ക് അയക്കുകയാണ്. ഇന്ന്, സോറി, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തലേദിവസമാണെങ്കിലും ഇന്ന് ഇ പി ജയരാജനെ പാലക്കാട്ടേക്ക് എത്തിക്കും. ഇടതുപക്ഷത്തിൻ്റെ ഒരു അവസ്ഥയെ, വയനാടും ചേലക്കരയിലെയും ഇലക്ഷൻ കഴിയുന്നത് വരെ ഈ പുസ്തകത്തിനെ പറ്റി എനിക്കൊന്നും അറിയില്ല, ഞാൻ ആർക്കും ഇതിനെപ്പറ്റി റൈറ്റ്സും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ജയരാജൻ മാറ്റി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുസ്തകമാണത്, പക്ഷേ അതിനകത്ത് തിരുത്തലുകൾ വന്നിട്ടുണ്ട്, ആരൊക്കെ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് ഇ പി ജയരാജൻ ഇപ്പം പറയുന്നത് നല്ല രീതിയിൽ മലക്കം പറഞ്ഞിട്ടുണ്ട്. ആ ഇ പി ജയരാജനെ നാളെ കൊണ്ടുപോയി അവിടെ പ്രതിഷ്ഠിച്ച്, പാലക്കാട് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് ഇവിടെ ഒരു വിഷയമില്ല എന്നറിയിക്കാൻ ഇടതുപക്ഷം പെടുന്ന ഒരു പാട്.
162-ാമത്തെ പേജ്. ഒന്നാം പിണറായി മന്ത്രിസഭയെക്കുറിച്ചും മന്ത്രിമാരെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ മികച്ച അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. ആ അഭിപ്രായം നിലനിർത്താനായില്ല എന്ന് മാത്രമല്ല, താരതമ്യേന ദുർബലരാണ് എന്ന തോന്നലും ജനങ്ങൾക്കിടയിൽ വളർന്നു. ഈ പറഞ്ഞതെല്ലാം മാധ്യമങ്ങളുടെയും വലതുപക്ഷത്തിന്റെയും പ്രചാരണമാണെങ്കിലും നാം എത്രത്തോളം തിരുത്തൽ വരുത്തുമെന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം. ചെറിയ വീഴ്ച പോലും പർവ്വതീകരിക്കുന്ന ഈ കാലത്ത് സംഘടനാ രംഗത്തും ഭരണരംഗത്തും രാഷ്ട്രീയ നിലപാടുകളിലും അഭിലഷണീയമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും വേണം. പുറത്തുവരുന്നത് തിരുത്തൽ വരുത്തുമെന്ന് പറഞ്ഞാൽ പോരാ, തിരുത്തൽ വേണം. അത് അടി മുതൽ മുടിവരെ ആവുകയും വേണം. അങ്ങനെ സമൂലമായ മാറ്റത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയൂ. ഇതൊക്കെ വേറെ ആരോ പറഞ്ഞാണോ? 3 ജില്ലാ സെക്രട്ടറിമാർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മാനദണ്ഡ പ്രകാരമാണോ എന്ന ചോദ്യം ഇ പി ചോദിക്കുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞത്. ഇതിനകത്ത് വേറെ മറയ്ക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. അത് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഈ ഇലക്ഷൻ്റെ അന്ന് തന്നെ കൃത്യമായിട്ട് EPയെ പ്രതിക്കൂട്ടി നിർത്താനും പാർട്ടിയെ ചെളിവാരി എറിയാനും മുരളീധരൻ നടത്തിയ പ്രസ്താവനയ്ക്ക് കൗണ്ടർ ചെയ്യാനും വേണ്ടിയിട്ട് ഈ ക്രിമിനൽ മൈൻഡുകളെ അങ്ങനെ ചെയ്യത്തുള്ളൂ. ബൈ ഹിക്ക് ഓർ ക്രുക്ക് അധികാരത്തിൽ വരണം, അധികാരം പിടിച്ചെടുക്കണം എന്ന് പറയുന്ന അത്രയ്ക്ക് അധമ ചിന്തയുള്ള കോൺഗ്രസ്സുകാരല്ലാതെ വേറെ ആരും ചെയ്യത്തില്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം.
അപ്പൊ DC ബുക്സിന്റെ അല്ലല്ല, ഈ ഭാഗങ്ങൾ പുറത്തു വന്നതിന് പിന്നിൽ കോൺഗ്രസ് ആണ് അല്ലെ?
അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അതിന് DC ഒന്നും കുറ്റം ചാരേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഇതിനകത്ത് പ്രധാനമായിട്ടും പങ്കുവച്ചിട്ടുള്ളത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതിൻ്റെ ഒരു പാരമ്പര്യം തുടർന്ന ആൾ തന്നെയാണ് പാലക്കാട് മത്സരിക്കുന്നത്.
ഈ വിഷയം ആദ്യം വന്നപ്പോൾ തന്നെ വിചാരിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ പേര് പറയുന്നില്ലെന്ന്. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ കോൺഗ്രസ്സാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്, കോൺഗ്രസ്സാണ് ഈ കളി കളിച്ചത്, കോൺഗ്രസ്സാണ് എഴുതി ചേർത്തത് എന്നൊക്കെയാണ് ബി ജയരാജൻ ഇവിടുന്ന് തള്ളിവിടുന്നത്. ഇ പി ജയരാജൻ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിന്. ആരുടെ പോലീസാണ് ഭരിക്കുന്നത്? CPM-ന്റെ പോലീസ്. ആ CPM-ന്റെ പോലീസും ആഭ്യന്തരവും എല്ലാം കയ്യിലുള്ള ഈ സർക്കാരിന് ഇത് അന്വേഷിച്ച് ഇതിന് തെളിവുകളങ്ങ് പുറത്തു വിട്ടാൽ പോരെ? ആരാ പുറത്തു വിട്ടതെന്നുള്ളത്? ഈ ഇ പി ജയരാജൻ അങ്ങനെ അതിനകത്ത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ DC ബുക്സിൽ അവരെ പോയി ചോദ്യം ചെയ്താൽ പോരെ? വെളി വരത്തില്ലേ ഇതിന്റെ സത്യാവസ്ഥ? അപ്പം എന്ത് വന്നാലും കോൺഗ്രസിന് തലവെച്ചടിക്കുക. മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നിൽ ഷാഫി പറമ്പിലിന്റെ പേരിൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര്. എന്ത് വന്നാലും CPM-ന്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള പടലപ്പിണക്കങ്ങൾക്കും അവിടെ ഉണ്ടാകുന്ന വിഷയങ്ങൾക്കും ഇപ്പൊ കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമാണ്. ഇവർ പറഞ്ഞു വരുമ്പോൾ ഇവർ പറയുന്നത് കേട്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇടതുപക്ഷത്തിന്റെ ഭരണം, ഇടതുപക്ഷത്തിന്റെ സർക്കാർ, ഇടതുപക്ഷത്തിന്റെ ആഭ്യന്തരം. അപ്പോൾ ഇടതുപക്ഷത്തിലെ ഒരു ജനകീയ ഒരു വലിയൊരു നേതാവിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അത് തെളിയിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ പോലീസല്ലേ? അവർ കണ്ടുപിടിക്കട്ടെ. അവർ കണ്ടുപിടിക്കുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ അറിയാമല്ലോ. ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് കോൺഗ്രസ്സുകാരൻ്റെ തലയിലും രാഹുലിന്റെ തലയിലും ഷാഫിയുടെ തലയിലും അങ്ങനെ ഇനി വേറെ ആരൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ മേളിലോട്ട് ചാരാനുള്ള ശ്രമമാണ്. സത്യം പറഞ്ഞാൽ ബി ജയരാജന് ഇതിനെക്കുറിച്ച് എങ്ങനെ ന്യായീകരിക്കണമെന്ന് അറിയത്തില്ല, അറിയാതെ പെട്ടുപോയതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ നിരീക്ഷകനായ ഷാജഹാനും ബി ജയരാജനും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. അത് മറ്റൊരു ചാനലിലെയാണ്. അതിൽ അവസാനം ഷാജഹാനും ജയരാജനും തമ്മിൽ അടിയല്ലാത്തതെല്ലാം നടന്നിട്ടുണ്ട്. പി ജയരാജന് ഉത്തരം മുട്ടിയപ്പോൾ അവരെപ്പോഴും എടുക്കുന്ന ഒരിതുണ്ടല്ലോ, ഭീഷണി, അല്ലെങ്കിൽ ഇടയിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറുക എന്നുള്ളത്. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. എന്നാൽ ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ശ്രീ ഷാജഹാൻ, ഇപ്പോൾ നമ്മുടെ ഈ ചർച്ച കണ്ടിട്ട് EP നൽകിയ ഒരു വിശദീകരണമാണിത്. കാരണം നമ്മുടെ ചർച്ചയിലുണ്ടായ ചില പരാമർശങ്ങളിൽ തെറ്റ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. അതിൽ കൗതുകമായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ തന്നെയാണ് ആത്മകഥ എന്റേത് തന്നെയാണ്, ഞാൻ എഴുതിയത് തന്നെയാണ്, പക്ഷേ അതിൽ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്.
അല്ല മഞ്ജുഷ, ഞാൻ ഈ ചർച്ചയിൽ ആദ്യ പ്രതികരണത്തിൽ പറഞ്ഞ കാര്യവും അതോടൊപ്പം തന്നെ ശ്രീമാൻ ശ്രീകുമാർ പറഞ്ഞ കാര്യവും കൂടെ ചേർത്ത് വെച്ചാൽ വളരെ ക്ലിയറാണ്. എന്താണ് അതിനകത്തുള്ള ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ? എന്താണ് ക്ലാരിറ്റി എന്ന് പറയുന്നത്? അയാൾക്ക് ചില കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ടായിരുന്നു, അയാൾക്ക് ചില കാര്യങ്ങൾ പാർട്ടി അണികളെ അറിയിക്കേണ്ടതുണ്ടായിരുന്നു. അത് ഇലക്ഷൻ്റെ ദിവസം തന്നെ അയാൾക്ക് അറിയിക്കേണ്ടതുണ്ടായിരുന്നു. അത് അയാൾ ഇതിനു മുമ്പും ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെയാണ് അയാൾ ഇന്നു ചെയ്തത്. ഇപ്പം അയാൾ നടത്തിയിരിക്കുന്ന പ്രതികരണം നിങ്ങൾ നോക്കൂ. രാവിലെ പറഞ്ഞത് മൊത്തം മലക്കം മറിഞ്ഞിരിക്കുകയല്ലേ. രാവിലെ അയാൾ പറഞ്ഞെന്താണ്? ഇങ്ങനൊരു സംഭവമില്ല, DC books ഇങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടില്ല, DC ബുക്സുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു കരാറുമില്ല, ഞാൻ എഴുതി കഴിഞ്ഞിട്ടില്ല, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ EP Jayarajan തെരഞ്ഞെടുപ്പ് പോളിംഗ് മുഴുവൻ കഴിഞ്ഞപ്പോഴാണ് മലക്കം മറിഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് വളരെ കൃത്യമാണ് കാര്യം. അയാൾക്ക് തെരഞ്ഞെടുപ്പ് ദിവസം ചില കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ
അത് ഷാജഹാൻ, KM Shah Jahan പറഞ്ഞത് കൃത്യമായ കാര്യമാണ്, നമ്മളെല്ലാവരും കേട്ടതുമാണ്. ജയരാജൻ പറഞ്ഞ കാര്യങ്ങൾ, ജയരാജൻ പറഞ്ഞതാണ് എനിക്ക് ആത്മകഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, തീർന്നിട്ടില്ല, അത് പ്രകാശനം ചെയ്യാൻ ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ അത് നേരെ മലക്കം പറഞ്ഞിട്ട് പറയുന്നുണ്ട് ഇത് എൻ്റെ ആത്മകഥയാണ്, പക്ഷെ അതിനകത്ത് കുറച്ച് മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്, എൻ്റെ വാക്കുകളിൽ വളച്ചു, എൻ്റെ വാക്കുകൾ അല്ല, ബാക്കി എന്തൊക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മലക്കം മറിയുന്നുണ്ട്.
വോട്ട് മാറൊന്നുമില്ല, വോട്ടൊക്കെ അങ്ങോട്ട് കല്ലിനിടിച്ചാൽ മാറാത്തതാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. വോട്ടൊക്കെ വോട്ടിന്റെ ദിവസമൊക്കെ മാറിയ ചരിത്രമുണ്ട് ഇവിടെ, ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അപ്പൊ ഈ വൈകിട്ടത്തെ EP ജയരാജന്റെ പിന്നെ ക്ലാരിഫിക്കേഷനോട് കൂടി എന്താണ് EP Jayarajan ഉദ്ദേശിച്ചതെന്നും അത് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് വളരെ വളരെ ക്ലിയറാണ്. അയാളുടെ കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ അഭിപ്രായങ്ങൾ മാറ്റി പറഞ്ഞിരിക്കുന്നു.
ബി ജയരാജ് ഇപ്പോൾ ഈ വക്കീൽ നോട്ടീസ് അയക്കുന്നു, പിന്നെ DGPക്ക് പരാതി കൊടുക്കുന്നു. ഇതൊക്കെ EP പലതവണ നിർവഹിച്ച കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതിന് ഫോളോ അപ്പ് ഒന്നും പിന്നെ കണ്ടിട്ടില്ല, ഒരു കാര്യത്തിലും ഫോളോ അപ്പ് കണ്ടിട്ടില്ല. അതിന്റെ ഒരു തനിയാവർത്തനം എന്ന് മാത്രമേ ഇപ്പോൾ കണക്കാക്കാൻ എന്തായാലും പറ്റുകയുള്ളൂ. EP പറയുന്നുണ്ട് ഇത് എന്റെ ആത്മകഥ തന്നെയാണ്, പക്ഷേ ഇത് ഈ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയെന്ന് അതെങ്ങനെയാണ് എന്ന് അറിയില്ല. ഇങ്ങനെ ഇത് കൂട്ടിച്ചേർക്കലുകൾ ആര് നടത്തി, എന്തിനു നടത്തി?
EP Jayarajan ഇന്നത്തെ വിഷയം, ഇന്നത്തെ ദിവസം EP Jayarajan പാർട്ടിക്ക് യാതൊരുവിധ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടില്ല. വളരെ അസന്നിഗ്ധമായിട്ട് EP Jayarajan തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ പുസ്തകം ഇങ്ങനെ ആത്മകഥ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് കൂടിച്ചേർത്തലുകൾ വരുത്തിയിട്ടുണ്ട്. ആ കൂടിച്ചേർത്തലുകൾ വരുത്തിയിട്ടുണ്ട്.
അതെ, വൈകിട്ട് വരെ ആത്മഹത്യ അല്ലെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താങ്കൾ DC വിളിച്ചത് confirm ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
വൈകിട്ട് വരെ DC books പ്രസിദ്ധീകരിച്ചതല്ലെന്നാ വൈകിട്ട് വരെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞാൻ ആദ്യം ചോദിച്ചത് തന്നെ
ഇന്നത്തെ EP ജയരാജന്റെ ആ പുസ്തകത്തിലെ കുറച്ച് ഭാഗങ്ങൾ വെളിയിൽ വന്നത് ഇടതുപക്ഷത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, ഇടതുപക്ഷത്തിന് യാതൊരു ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പി ജയരാജൻ പറയുന്നത്. ഇതിനകത്ത് പി ജയരാജൻ നേരത്തെ ആ മറ്റേ ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും അരി ആഹാരം കഴിക്കുന്നവരാണ്, ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം, കോൺഗ്രസ് ആണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്. ഈ പറയുന്ന ജയരാജൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത്, ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, CPM-നകത്ത് അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഈ ഇലക്ഷനെ ഇത് ബാധിച്ചിട്ടില്ല എന്നൊക്കെയാണ് ന്യായീകരിക്കാൻ ബി ജയരാജൻ ശ്രമിക്കുന്നത്. എന്തായാലും ബി ജയരാജന്റെ നല്ല സമയമല്ലായിരുന്നു ഇന്ന്. അപ്പോൾ ബി ജയരാജന് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ന്യായീകരിച്ച് ഇതൊന്ന് വെളുപ്പിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ബി ജയരാജൻ അവസാനം കൈവിട്ടു പോയി എന്നറിഞ്ഞപ്പോൾ ഷാജഹാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ടു എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് അത് വേറൊരു രീതി തലത്തിലേക്ക് ആ ചർച്ചയെ കൊണ്ടുപോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണല്ലോ ഇവരുടെ മെയിൻ പരിപാടി, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുക, അത്രേ ഉള്ളൂ. നമുക്ക് ബാക്കി കാണാം.
വൈകിട്ട് വരെ പറഞ്ഞത് എനിക്കറിയില്ല, ഞാൻ DC ബുക്സിന് കൊടുത്തിട്ടില്ല, ഞാൻ മാതൃഭൂമിക്ക് കൊടുക്കുന്ന പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങനെയല്ല പേരെന്നുള്ളതാണ്, അങ്ങനെയല്ല പേരെന്നുള്ളതാണ്.
എന്ത് ഉരുളലാ നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, കഷ്ടം തന്നെ.
ഞാൻ ഇടപെട്ടോ? താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടിട്ടില്ലല്ലോ.
അല്ല, ഇടപെട്ടാൽ എന്താ കുഴപ്പമെന്താ?
ആ കുറച്ചുകൂടെ ഒക്കെ മര്യാദ കാണിക്കണം.
ആ മര്യാദ നിങ്ങളുടെ അത്ര മര്യാദ എനിക്കില്ല, പോരെ.
ഇടപെടാൻ സമ്മതിക്കത്തില്ലെന്ന് എന്റെ ഊഴമാണ്.
ഓ, ഇടപെടാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ നിങ്ങൾ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇടപെട്ടാൽ എനിക്ക് പ്രശ്നമില്ല.
ആ ആ താങ്കൾ മര്യാദ കെട്ടവനാണെന്ന് പലപ്പോഴും പ്രൂവ് ചെയ്തിട്ടുള്ളതാണല്ലോ.
പോവാ, ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇടപെട്ടോ?
അതുകൊണ്ട് ഞാൻ അത്തരം വിഷയത്തിലോട്ടൊന്നും പോകുന്നില്ല. താങ്കൾ മര്യാദ കെട്ടവനാണെന്ന് പലതവണ
ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇടപെട്ടോ?
മതി മതി,
നിങ്ങൾ
പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്.
അല്ലല്ല,
കാര്യത്തിലേക്ക് വരൂ,
ഇനിയും അത്തരം മര്യാദ കെട്ട
നിങ്ങൾ തമ്മിൽ പണ്ടും തർക്കമുണ്ടായിട്ടില്ല. ശരി
കാര്യത്തിലേക്ക് വരൂ,
നടപടി എന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല.
ഡോക്ടർ ബി
നിങ്ങൾ കാര്യത്തിലേക്ക് വരൂ.
താങ്കൾ എത്ര മര്യാദ കെട്ട ഇടപെട്ടാലും അയാൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്നേ.
ജയരാജ്, വിഷയം പറഞ്ഞോളൂ, വിഷയം പറഞ്ഞോളൂ, താങ്കളുടെ വാദം പറഞ്ഞോളൂ. ഇല്ല, പറഞ്ഞോളൂ, താങ്കളുടെ വാദം പറഞ്ഞോളൂ, കുഴപ്പമില്ല, പറഞ്ഞോളൂ,
അയാൾ വലിയ രാഷ്ട്രീയ നിരീക്ഷകനായിട്ട് വന്നിട്ട് അയാൾക്കൊരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ. അയാളുടെ ഉദ്ദേശം പിണറായി വിജയനെ ചീത്ത വിളിക്കുക, ഇടതുപക്ഷത്തിനെ ചീത്ത വിളിക്കുക, ഇടതുപക്ഷ നേതാക്കന്മാരെ
നിങ്ങൾ കാര്യം പറയാൻ പറയുന്നത്.
പറയൂ.
തേജോവധം ചെയ്യുക. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ സത്യസന്ധത ഈ പറയുന്ന വ്യക്തിക്കുണ്ടോ?
നിങ്ങൾ ഈ വിഷയത്തിലേക്ക് വാ, നിങ്ങൾ ഈ വിഷയത്തിലേക്ക് വാ, നിങ്ങൾ ഈ വിഷയത്തിലേക്ക് വാ.
ഇല്ലല്ലോ. EP Jayarajan തന്നെ പറഞ്ഞു. അത് താങ്കൾ പറയേണ്ടുന്ന കാര്യമില്ല എന്നോട്. ഈ വിഷയത്തിലോട്ട് വരണമെങ്കിൽ താങ്കൾ എനിക്ക് പറയേണ്ടത് താങ്കളുടെ ആവശ്യമില്ല.
EP Jayarajan രാവിലെ എന്താ പറഞ്ഞത്? EP Jayarajan രാവിലെ
അല്ല,
താങ്കളുടെ
എന്താ പറഞ്ഞത്?
EP എന്ത് പറഞ്ഞെന്നാണ് ഡോക്ടർ ബി ജയരാജ്, താങ്കൾ പറയൂ, ഇ പി എന്ത് പറഞ്ഞെന്നാണ്?
advocacy എനിക്ക് ആവശ്യമില്ലെന്നേ. സാറിന്റെ അഡ്വക്കേസി എനിക്ക് ആവശ്യമില്ലെന്നേ. ഞാൻ ഈ വിഷയത്തിൽ രാവിലെ എന്താ പറഞ്ഞത്, വൈകിട്ട് എന്താ പറഞ്ഞതെന്നാണ് പൊതുസമൂഹത്തിന് വ്യക്തമാണ്. എന്താണ് വ്യക്തമാണ് അദ്ദേഹം പറഞ്ഞത്? അതിനകത്ത് അഡീഷൻസ് ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് സബ്സ്ട്രാക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് കൂടിച്ചേരലുകൾ വന്നിട്ടുണ്ട്. ആ കൂടിച്ചേരലുകൾ ആര് വരുത്തി, ഇതൊക്കെയാണ് പരിശോധിക്കപ്പെടേണ്ടത്. അതിന്റെ പേരിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടി ഇന്ന് അസന്നിഗ്ധമായി പറഞ്ഞത് ഈ ഒരു വിഷയത്തിനകത്ത് ഇ പി ജയരാജൻ പറഞ്ഞതാണ് പൂർണ്ണമായും ശരി.
ഇ പി ജയരാജൻ രാവിലെ പറഞ്ഞതിലും വൈകിട്ട് പറഞ്ഞതിലും വൈരുദ്ധ്യങ്ങളുണ്ട്. ഇ പി ജയരാജൻ നമ്മളെല്ലാവരും കേട്ടതാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് ഇ പി ജയരാജൻ പറഞ്ഞത് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇ പി ജയരാജൻ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇനിയിപ്പോൾ അതിനകത്ത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ പറഞ്ഞതും വൈകിട്ട് പറഞ്ഞതും ഒക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ കിടന്ന് ഉരുളാനും ഇങ്ങനെ ന്യായീകരിക്കാനും അല്ലെങ്കിൽ ഒരു തൊലിക്കെട്ടി വേണം. ഇ പി ജയരാജന് ഇടതുപക്ഷത്തിനകത്ത് ഇപ്പോൾ എന്ത് റോളാണുള്ളതെന്നും ആ ഇടതുപക്ഷത്തിലേക്ക് അടുപ്പിക്കുന്നില്ലെന്നും പരിപാടികളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഇ പി ജയരാജൻ. ഇപ്പം നാളെ എന്തായാലും പാലക്കാട്ടേക്ക് എഴുന്നള്ളിക്കുന്നുണ്ട്. ഈ വി ജയരാജൻ പറഞ്ഞത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാ. ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നാളെ പാലക്കാട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം പാലക്കാട് ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഈ ഇ പി ജയരാജനെ പാലക്കാട്ടേക്ക് ആനയിക്കുകയാണ്. ജയരാജനോട് ഇപ്പോഴെങ്കിലും കുറച്ച് സ്നേഹം വന്നല്ലോ CPM-കാർക്ക്. കുറേ ദിവസം ഇല്ലായിരുന്ന ഒരു സ്നേഹം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും വെളിയിൽ വരുമ്പോൾ നമുക്ക് വിശ്വസിക്കാം. വെളിയിലെങ്കും വരുമെന്ന് തോന്നുന്നില്ല. അവരുടെ പാർട്ടിക്കകത്തുനിന്ന് തന്നെയായിരിക്കും വെളിയിൽ പോയത്. അല്ലെങ്കിൽ ഇ പി ജയരാജൻ കൃത്യമായിട്ട് ഇ പി ജയരാജൻ തന്നെ വെളിയിൽ വിട്ടതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.